Empuraan സിനിമേൻ്റെ പുതിയ റീസെൻസേർഡ് വേർഷനിൽ എന്തൊക്കെയാണ് പുതിയ മാറ്റങ്ങൾ, എന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പരിശോധിക്കാം. നമുക്ക് അതിന് നിമിഷം ആദ്യം ഇത് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. Empuraan സിനിമയിലെ ആദ്യ മാറ്റം എന്ന് പറയുന്നത് സുരേഷ് ഗോപിനെ thanks കാർഡിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ട്, എടുത്ത് എറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഇനി നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അദ്ദേഹത്തിന് മാത്രമല്ല ജ്യോതിസ് മോഹൻ്റെയും പേരെടുത്ത് കളഞ്ഞിരിക്കുകയാണ് thanks കാർഡിൽ നിന്ന്. എന്തായാലും രണ്ടുപേരുടെ പേരിൽ നമുക്ക് thanks കാർഡിൽ പുതിയ സിനിമയിൽ കാണാൻ സാധിക്കില്ല എമ്പുരാൻ്റെ പുതിയ പകർപ്പിൽ. അത് മാത്രമല്ല വർഷങ്ങൾക്ക് മുമ്പെന്ന് പറഞ്ഞ ഒരു ടൈറ്റിലും എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. ഒരു കലാപം കാണിച്ച ഒരു ടൈറ്റില് അത് ട്രിം ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല ജീപ്പിൽ വന്നൊരു ചെറുക്കനെ തല തല്ലി പൊളിക്കുന്നൊരു സീനുണ്ടായിരുന്നു ബ്രൂട്ടലായിട്ടും, അതും സിനിമേൻ്റെ പുതിയ പകർപ്പിൽ കാണാൻ സാധിക്കില്ല നമുക്ക്. അത് മാത്രമല്ല ട്രാക്ടർ പാസ് ചെയ്യുന്ന കാര്യം നമുക്കറിയാം ഒരു റിലീജിയസ് സ്ട്രക്ചറിലോട്ട്, അതും കാണാൻ സാധിക്കില്ല നമുക്ക്, അതും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. പിന്നെ റിലീജിയസ് ആയിട്ട് കാണിക്കുന്ന ഒരുപാട് രംഗങ്ങളുണ്ട്, അതും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. പിന്നെ മസൂദ് സെയ്ദ് മസൂദോട് സംസാരിക്കുന്ന സീനൊക്കെ ഉണ്ടായിരുന്നു കോൺവെർസേഷന്, അതും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. അത് മാത്രമല്ല ബൽരാജിൻ്റെ 2-3-4 സീനും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ വയലൻസ് നിറഞ്ഞ സീന്. അത് മാത്രമല്ല സിനിമയിൽ നിന്ന് പിന്നെ കളഞ്ഞത് വുമൻസിൻ്റെ അഗെയിൻസ്റ്റ് ആയിട്ട് വരുന്ന പോലെ ബ്രൂട്ടലായ വയലൻസ് സീൻ തന്നെയാണ്, ഭയാനകമായ. അതും വയലൻസ് കുറയുന്ന രീതിയിലാണ് കാണാൻ സാധിക്കുക നമുക്കിനി പുതിയതായിട്ട് കാണുന്നവർക്ക്. കാരണം ഒരുപാട് ബ്രൂട്ടലായ സീൻസ് നമുക്കറിയാം, തല തല്ലിപ്പൊളിക്കുന്നതും കത്തികൊണ്ട് കുത്തുന്നതും തോക്കുകൊണ്ട് വെടിവെക്കുന്നതും അതുപോലെ തന്നെ വളരെ ഭയാനകമായ ഒരുപാട് സീൻ ഉണ്ടായിരുന്നു. ഈവൻ പ്രഗ്നൻറ്റ് ലേഡീനെ റേപ്പ് ചെയ്യുന്ന സീൻ വരെ ഉണ്ടായിരുന്നു. അതൊക്കെ റിമൂവ് ചെയ്തിരിക്കുകയാണ് സിനിമേൻ്റെ പുതിയ പകർപ്പിൽ നിന്ന്. അതൊന്നും കാണാൻ സാധിക്കില്ല നമുക്ക്. അതുപോലെ തന്നെ ബൽരാജിൻ്റെ തന്നെ ഒരുപാട് സീനുണ്ട് ആ ഒരു സമയത്ത്, അതും കളഞ്ഞിരിക്കുകയാണ് ഭൂരിഭാഗം വിഷ്വൽസും. പിന്നെ പരിശോധിക്കുകയാണെങ്കിൽ ഒരു കാറിൻ്റെ ബോർഡ് നെയിം മാറ്റിയെന്നും കേൾക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഒരു സ്ഥലത്തിൻ്റെ വിഷ്വൽസും കളയുന്നുണ്ട്. പിന്നെ TV വിഷ്വൽസും റീപ്ലേസ് ചെയ്യുന്നുണ്ട്. പിന്നെ പലയിടങ്ങളിലുമായിട്ട് ഓഡിയോ മ്യൂട്ട് ചെയ്യുന്നുണ്ട് പല സ്ഥലത്തായിട്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ conversation between Balraj and Munna, ഈ രണ്ട് പേരുടെ കോൺവെർസേഷൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് ഒരുപാട് പ്രധാനപ്പെട്ട രംഗങ്ങളിൽ നിന്ന്. പിന്നെ പരിശോധിക്കുകയാണെങ്കിൽ റിലീജിയസ് ആയിട്ട് ഒരുപാട് വിഷ്വൽസ് കാണാൻ സാധിക്കും നമുക്ക് ഈ ഒരു സിനിമയിൽ, അതും റിമൂവ് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. അതും രണ്ടെണ്ണമാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ പരിശോധിക്കുകയാണെങ്കിൽ ബൽരാജ് പാർട്ടി ലീഡറായിട്ട് വരുന്ന അദ്ദേഹത്തിൻ്റെ പുതിയ പേര്, അതുപോലെ തന്നെ അവിടെ നടക്കുന്ന ഒരുപാട് ഡയലോഗ്, അതൊക്കെ മ്യൂട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. പിന്നെ പരിശോധിക്കുകയാണെങ്കിൽ ബൽരാജിൻ്റെ ഇതൊക്കെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പുതിയതായിട്ട് ഒരുപാട് സെൻസറിങ് നടന്നിട്ടുണ്ട് സിനിമേൻ്റെ സ്റ്റാർട്ടിങ്ങിൽ. ആ ഒരു കലാപത്തിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു വയലൻസും ബ്രൂട്ടലും പരമാവധി കുറയ്ക്കാനാണ് സിനിമേൻ്റെ പുതിയ സെൻസറിങ്ങിലൂടെ ഒറ്റ നോട്ടത്തിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ സിനിമയിലെ കുറേ പ്രധാനപ്പെട്ട ഡയലോഗും കോൺവെർസേഷനും പിന്നെ ഒരുപാട് നല്ല ഡയലോഗുണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, അതൊക്കെ മ്യൂട്ടും ചെയ്ത് കളഞ്ഞിട്ടുണ്ട് സിനിമേൻ്റെ പുതിയ സെൻസറിങ്ങിൽ.
ഇവന്മാർക്കെന്നാ റൈറ്റ് ക്ലിക്ക് അടിച്ച് സിനിമ അങ്ങ് ഡിലീറ്റ് ചെയ്യാമായിരുന്നു കംപ്ലീറ്റ് ആയിട്ട്. ഇതിപ്പോൾ സത്യം പറഞ്ഞ സിനിമേന്റെ ആ ഒരു ബ്രൂട്ടലായ വയലൻസും അതുപോലെ തന്നെ ഭയാനകമായ ഒരു കലാപത്തിന്റെ ആ ഒരു ഇൻറ്റൻസ് കുറച്ചിരിക്കുകയാണ് കംപ്ലീറ്റ് ആയിട്ട് സിനിമേന്റെ. ഇതിപ്പോൾ സിനിമേന്റെ കംപ്ലീറ്റ് ഫ്ലോ തന്നെ വളരെയധികം രീതിയിൽ ബാധിക്കാൻ പോവുകയാണ്. കാരണം സിനിമേനെ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്ന ഒരു കലാപത്തിന്റെ ബ്രൂട്ടലും വയലൻസും തന്നെയാണ് വില്ലനെ കാണിക്കുന്ന ആ ഒരു ഇൻറ്റൻസ് കൂട്ടുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ കുറച്ച് കാണിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ബ്രൂട്ടലും വയലൻസും കലാപത്തിൽ കുറച്ച് കാണിക്കുകയാണെങ്കിൽ വില്ലനോട് വരുന്ന ഒരു ഇൻറ്റൻസ് വളരെയധികം കുറഞ്ഞായിരിക്കും ഇനി ഓഡിയൻസിനെ കണക്ട് ചെയ്യാൻ പോകുന്നത്. ഈവൻ ഇമോഷണലായിട്ട് ഒരുപാട് രംഗങ്ങളുണ്ട് ബ്രൂട്ടലായിട്ട് കാണിച്ച ഒരുപാട് സീൻസിലൂടെ. അതൊക്കെ ഇനി ക്ലൈമാക്സിലോട്ട് വരുമ്പോൾ എങ്ങനെയാണ് കണക്ട് ആവാൻ പോകുന്നതെന്ന് പുതിയതായിട്ട് സിനിമ കാണാൻ പോകുന്നവർക്ക് വളരെയധികം സംശയം തന്നെയാണ് അതൊക്കെ ഞാൻ ആലോചിക്കുമ്പോൾ. എന്തായാലും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ് പുതിയ റീസെൻസേർഡ് വേർഷനിൽ. വെറും കട്ടിങ് മാത്രമല്ല, നമ്മുടെ ആശീർവാദിന്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ഉണ്ട് നമുക്ക് എപ്പോഴും ടിപ്പിക്കലായിട്ട് കാണുന്ന പോലെ. അത് മാറ്റിയിട്ട് ഇവന്മാർ ലാലേട്ടൻ ഒരുപാട് സിനിമകളിലെ ഫ്രെയിംസ് ഒക്കെ വെച്ചിട്ട് ഒരു കിടിലനായിട്ടൊരു ആനിമേറ്റഡ് വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി അതായിരിക്കും ആശീർവാദിന്റെ പുതിയ ഇൻട്രൊഡക്ഷൻ വീഡിയോ. എന്തായാലും അത് കിടിലൻ തന്നെയാണ്, വിത്ത് എമ്പുരാന്റെ മാസ് BGM. അതിന്റെ വീഡിയോ പകർപ്പ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. നമുക്ക് യൂട്യൂബിലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലുമായിട്ട് സ്റ്റോറി ആയിട്ട് കാണാൻ സാധിക്കും നമുക്ക് ആ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ. നമുക്ക് നമ്മുടെ തലപതിയുടെ ലിയോ സിനിമയുടെ ടൈറ്റിൽ കാർഡ് കാണിച്ചൊരു എഫക്റ്റ് ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കും തിയേറ്ററിൽ ഇനി കാണാൻ പോകുന്നവർക്ക്. ഫസ്റ്റ് ഡേ സിനിമ കണ്ടവർക്ക് വലിയ നിരാശ തന്നെയാണ് അത് കാണുമ്പോൾ മൊബൈൽ വഴി. എന്തായാലും സിനിമയിൽ പിന്നല്ല ഉൾപ്പെടുത്തിയത് നമ്മുടെ ആശീർവാദിന്റെ അല്ല, ശ്രീ ഗോകുലം മൂവീസിന്റെ ഒരു ബാനറിന്റെ ഇൻട്രോ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് രണ്ടാണ് പുതിയതായിട്ട് അപ്ഡേറ്റ് ആയിട്ട് കാണാൻ സാധിക്കുന്നത് ഇൻക്ലൂഡ് ചെയ്തിട്ട്. പിന്നൊക്കെ കൂടുതലും കട്ടിങ്ങും റിമൂവിങ്ങും ഡിലീറ്റിങ്ങും തന്നെയാണ്. എന്തായാലും കാത്തിരിക്കും നമുക്ക് പുതിയ പകർപ്പിന്റെ എക്സ്പെക്ടേഷൻസും അതുപോലെ തന്നെ ഓഡിയൻസിന്റെ റിയാക്ഷൻസ് എങ്ങനെയാണ് വരാൻ പോകുന്നതെന്ന്. എന്തായാലും ഓവർസീസിൽ ഇതിന്റെ പുതിയ പകർപ്പ് വരാൻ ടൈം എടുക്കും കുറച്ചും കൂടി. എന്തായാലും കേരളത്തിൽ ഇന്ന് മുതലായിരിക്കും സിനിമ റീസെൻസേർഡ് വേർഷൻ ലഭിക്കാൻ പോകുന്നത്. എന്തായാലും ആദ്യ പകർപ്പും രണ്ടാമത്തെ പകർപ്പും നോക്കുകയാണെങ്കിൽ ആദ്യ പകർപ്പിൽ ഓൾമോസ്റ്റ് 2 മണിക്കൂർ 59 മിനിറ്റും 51 സെക്കൻഡുമാണ് കാണാൻ സാധിച്ചത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് 3 മണിക്കൂർ. എന്നാൽ സിനിമേന്റെ രണ്ടാമത്തെ പകർപ്പ് അല്ലെങ്കിൽ റീസെൻസേർഡ് വേർഷൻ പരിശോധിക്കുകയാണെങ്കിൽ 2 മണിക്കൂർ 57 മിനിറ്റും 56 സെക്കൻഡുമാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നല്ല ഡിഫറൻസ് കാണാൻ സാധിക്കുന്നുണ്ട് നമുക്ക്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് എമ്പുരാൻ സിനിമേന്റെ കൂടുതൽ അപ്ഡേറ്റിനായിട്ട്. എന്തായാലും സിനിമയുടെ കളക്ഷൻ അപ്ഡേറ്റ് അതുപോലെ തന്നെ സിനിമയുടെ റിവ്യൂ ആവശ്യപ്പെടുന്നവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS channel.